കേന്ദ്ര വിഹിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിനും കേന്ദ്രമന്ത്രിയുടെ അതേ ഭാവമാണ്. കേന്ദ്രമന്ത്രിയുടെ അതേ ഭാവത്തിൽ പെരുമാറുന്ന പ്രതിപക്ഷ നേതാവും മറ്റംഗങ്ങളും വലിയ തോതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ജി എസ് ടി ആനുകൂല്യം അല്ലെങ്കിൽ ജി എസ് ടി നഷ്ടപരിഹാരത്തെക്കുറിച്ച് അടക്കം സംസാരിക്കുമ്പോൾ കേന്ദ്ര ധനമന്ത്രിയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നതെന്ന് എം ബി രാജേഷ് ഇന്നലെ നിയമസഭയിൽ തുറന്നടിച്ചിരുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ പ്രതിപക്ഷം വലിയ തോതിൽ ദുരുപയോഗം ചെയ്യുന്നു, അഥവാ കേരളത്തിൻ്റെ ധനസ്ഥിതിയെ തകർക്കുന്ന നിലപാടാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്ന വിവരങ്ങളാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത്. അതായത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട വിഹിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കാര്യങ്ങൾ ഉയർത്തുമ്പോൾ പ്രതിപക്ഷ നേതാവും ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് കേന്ദ്ര ധനമന്ത്രിയുടെ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. അതായത് KERALAM ഒരു തരത്തിലും മുന്നോട്ട് പോകരുത്, സാമ്പത്തികമായി ഈ ഭരണകാലത്ത് മുന്നോട്ട് പോകാൻ പാടില്ല, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കൂടിയ രീതിയിൽ ഒരു പുരോഗതി കൈവരിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഇത്തരം നിലപാടിനെതിരെയാണ് മന്ത്രി എം ബി രാജേഷ് തുറന്നടിച്ചത്. എക്സൈസ് വകുപ്പിൻ്റെ ധനാഭ്യർത്ഥന ചടങ്ങ് ചർച്ചയ്ക്കിടയിലുണ്ടായതിന് മറുപടി പറയുമ്പോഴാണ് എം ബി രാജേഷ് ഈ പരാമർശം നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിൻ്റെയും പ്രതിപക്ഷ അംഗങ്ങളുടെയും പ്രവൃത്തികൾ കണ്ടാൽ ഇവർ കേരളത്തിലൊന്നുമല്ല, ഇവർ കേന്ദ്രത്തിൻ്റെ എന്തോ നോമിനികളായിട്ടാണ് കേരളത്തിലെ നിയമസഭയിൽ വന്നിരിക്കുന്നതെന്നുള്ള ഫീലാണ് അവിടെ നൽകുന്നത്. ഇത് ശരിക്കും വലിയ തോതിൽ കേരളത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യം ഇതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ജി എസ് ടി, കേന്ദ്ര നികുതിയായ ജി എസ് ടിയുടെ നഷ്ടപരിഹാരം കേരളത്തിൽ ലഭിക്കേണ്ട തുക കിട്ടണമെന്നുള്ള ആവശ്യം ഏകകണ്ഠമായി മുന്നോട്ട് കേന്ദ്രത്തിന് മുന്നിലേക്ക് വയ്ക്കണമെങ്കിൽ പോലും ഇത്തരം എതിർപ്പുകൾ വലിയ തോതിലുള്ള പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ UDF ആണ് ഭരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റേത് പാർട്ടിയാണ് KERALAM ഭരിക്കട്ടെ, അവരിത്തരം ചർച്ച നടത്തിയാൽ അതിനോടൊപ്പം നിൽക്കേണ്ട നിലപാടാണ് സ്വീകരിക്കേണ്ടത്. കാരണം വലിയ തോതിൽ തകർക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി ഇത് ചെയ്യുന്ന ദ്രോഹിക്കുന്ന നിലപാടാണ് കേന്ദ്രം തുടർന്നു വരുന്നത്. അതിനിടയിൽ കേരളത്തിന് അവകാശപ്പെട്ട നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങൾ ലഭ്യമാകണം അല്ലെങ്കിൽ ലഭിക്കണം എന്നുള്ള നിലപാടാണ് സംസ്ഥാന മന്ത്രിമാർക്കുള്ളത്, അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിനുള്ളത്. എന്നാൽ ഇതിനെല്ലാം എതിർപ്പ് തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ അംഗങ്ങളും സ്വീകരിച്ചു വരുന്നത് എന്നാണ് ഇപ്പോൾ രാജേഷിൻ്റെ ആരോപണത്തിലൂടെ പുറത്തു വരുന്നത്. കേന്ദ്ര ഫണ്ട് നൽകാത്തതിന് പഴി സംസ്ഥാന സർക്കാരിനാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രം കേന്ദ്ര ധനകമ്മീഷൻ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ നൽകാനുണ്ട്. ഇരുപത്തിനാല് നഗരസഭകൾക്ക് ധനകമ്മീഷൻ ഗ്രാന്റ് കേന്ദ്രം നൽകിയിട്ടില്ല. അതിൽ പതിനഞ്ച് നഗരസഭകളും UDF ഭരിക്കുന്നവയാണ്. പക്ഷേ അവർക്കൊരു പരാതിയുമില്ല. പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ അന്ധത ബാധിച്ചിരിക്കുകയാണ്. നോക്കൂ, ആയിരത്തി ഇരുന്നൂറിലേറെ കോടി രൂപയാണ് വിവിധ കാര്യങ്ങൾക്കായിട്ട് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടത്. ഈ തുക ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ നഗരസഭകൾക്ക് ലഭിക്കേണ്ട, മുനിസിപ്പാലിറ്റികൾക്ക് ലഭിക്കേണ്ട ഗ്രാന്റുകൾ, കേന്ദ്രത്തിൻ്റെ ഗ്രാന്റുകൾ നൽകിയിട്ടില്ല. ഇതിലേറ്റവും വലിയ വിരോധാഭാസം എന്ന് പറഞ്ഞാൽ പതിനേഴിൽ പതിനഞ്ച് നഗരസഭകളും പതിനഞ്ച് നഗരസഭകളും ഭരിക്കുന്നത് UDF ആണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് എന്നുള്ളതാണ് വസ്തുത.
ഇവർക്ക് ഈ പറയുന്ന പണം പോലും വാ ചോദിക്കാനോ അല്ലെങ്കിൽ ഇത് വാങ്ങാനോ താല്പര്യമില്ല. ഇതിനെയാണ് എം ബി രാജേഷ് തുറന്നടിച്ച് ശക്തമായ ഭാഷയിൽ തന്നെ എതിർത്തത്. കാരണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട പണം പോലും നൽകേണ്ട അല്ലെങ്കിൽ വാങ്ങേണ്ട അല്ലെങ്കിൽ കിട്ടേണ്ട എന്നുള്ള നിലപാടാണ് ഈ നഗരസഭകളടക്കം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള വിരോധാഭാസമാണ് ഇവിടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതിസന്ധികളുണ്ടായിട്ടും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഫണ്ട് അനുവദിച്ചത് LDF സർക്കാരാണ്. മൂന്ന് വർഷത്തിനിടെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനം തദ്ദേശ സ്ഥാപനങ്ങളിൽ നടത്തി. അതിദരിദ്രരെ കണ്ടെത്തി മോചിപ്പിക്കാൻ പദ്ധതി ആവിഷ്കരിച്ച ഏക സംസ്ഥാനമാണ് Keralam. നോക്കൂ, ഇത്ര ഇരുപത്തിമൂന്ന് കോടിയിലധികം രൂപ ഇത്രയും വലിയ ബുദ്ധിമുട്ടിനിടയിലും സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും നൽകിയിരിക്കുന്നു. അതായത് ഒരു ആനുകൂല്യമാണെന്നൊന്നും ആരും പറഞ്ഞില്ല, നൽകേണ്ട പണമാണ്. പക്ഷേ ഒരു സാമ്പത്തിക സ്ഥിരതയുള്ള സ്ഥലത്ത് നിന്ന് നൽകുന്നതിന് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ വലിയ തോതിൽ ധനപ്രതിസന്ധി നേരിടുന്ന കേരള സംസ്ഥാനത്തിൻ്റെ ധനവകുപ്പ്, ആ ധനവകുപ്പ് ഇത്തരത്തിലുള്ള തുക നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതിനകത്ത് അതിദാരിദ്ര്യരെ കണ്ടെത്തി അവരുടെ ഉന്നമനത്തിനായുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനാണ് വലിയ തോതിൽ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നതിനും കേന്ദ്ര സർക്കാർ വലിയ മുൻഗണനയാണ്, കേരള സർക്കാർ വലിയ മുൻഗണനയാണ് നൽകുന്നത്. LDF സർക്കാർ, വിശിഷ്യ LDF സർക്കാർ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്രത്തോളം സുതാര്യമായി ഇറങ്ങിച്ചെന്ന് ഇത്തരത്തിൽ ആളുകളെ കണ്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കെ സ്മാർട്ട് അവതാളത്തിൽ എന്ന പ്രചാരണം ബോധപൂർവം ചിലർ നടത്തുന്നുണ്ട്. സേവനം കിട്ടാൻ ആളുകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ നേരിട്ട് പോകേണ്ടി വരരുത് എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ആളുകൾ സ്ഥാപനങ്ങളിൽ വന്നാലേ ഗുണമുള്ളൂ എന്ന് കരുതുന്ന ചിലരാണ് കെ സ്മാർട്ടിനെതിരെ പ്രചാരണം നടത്തുന്നത്. ഇന്ത്യയിൽ ആദ്യമായി നഗരനയം രൂപീകരിച്ച സംസ്ഥാനം Keralam ആണെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നോക്കൂ, കെ സ്മാർട്ട് വന്നതോടുകൂടി സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ ആവശ്യങ്ങൾ, വിവിധ സർട്ടിഫിക്കറ്റുകൾ, വിവിധ പെർമിറ്റുകൾ, വിവിധ എന്താ പറയുക രജിസ്ട്രേഷനുകൾ എല്ലാം തന്നെ കെ സ്മാർട്ട് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നു. കെ സ്മാർട്ട് വഴി ഓൺലൈനായി വീട്ടിലിരുന്നോ മൊബൈൽ വഴി കമ്പ്യൂട്ടർ വഴിയോ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈ സേവനങ്ങൾ കൃത്യമായിട്ട് പടിവാതിക്കൽ സ്വന്തം പോക്കറ്റിലെത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനോ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനോ ഇനി അതുമല്ലെങ്കിൽ ഒരു പെർമിറ്റ് ലഭിക്കുന്നതിനോ ഇത്തരത്തിലുള്ള അനുമതികൾ എന്ത് ലഭിക്കണമെങ്കിലും ഇത്തരത്തിൽ ബന്ധപ്പെട്ട രേഖകളുടെ അപ്ലോഡ് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ആപ്ലിക്കേഷൻ മീൻസ് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ സേവനങ്ങളെല്ലാം സ്വന്തം പോക്കറ്റിലെ മൊബൈലിലേക്ക് എത്തുന്ന സാഹചര്യത്തിലെത്തി. എന്നാൽ ഇതിനെ കണ്ണും പൂട്ടി UDF നേതൃത്വവും അല്ലെങ്കിൽ പ്രതിപക്ഷം എതിർക്കുന്നതിൻ്റെ പിന്നിലെ കാരണം പല ഘട്ടത്തിലും ഈ പറയുന്ന ആളുകൾ ബന്ധപ്പെട്ട ഓഫീസുകളിൽ എത്തിയാൽ മാത്രമേ ചിലർക്ക് ഗുണമുള്ളൂ എന്നുള്ള കാര്യം, ചിലർക്ക് ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും, ചില പ്രത്യേക ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി ഇവരെ നേരിൽ കാണേണ്ട സാഹചര്യമുണ്ട്, ഇതുള്ളൂ എന്നുള്ള ആ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തരം ക്ഷുദ്രമായ ചില താല്പര്യങ്ങളാണ് ഇത്തരം വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്നത്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ നീക്കങ്ങളെ തന്നെ അട്ടിമറിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നോക്കൂ, ഇതിനകത്തെല്ലാം കേന്ദ്രത്തിനോടൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ കേന്ദ്ര നയങ്ങളോടൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ കേന്ദ്രം കാണിക്കുന്ന അതേ വിരോധമായ സ്വഭാവം, അതേ വിരോധമായ നിലപാട് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും പ്രതിപക്ഷ അംഗങ്ങളും പ്രതിപക്ഷ നേതാവും സ്വീകരിക്കുന്നത്. നഗരസഭയ്ക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പോലും ഇവർ കിട്ടേണ്ട സഹായങ്ങൾ പോലും ഇവർ വാങ്ങാൻ തയ്യാറല്ല, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും നല്ല നഗരനയം എന്ന് പറയുന്ന ഏറ്റവും വലിയ പദ്ധതി ആവിഷ്കരിച്ച് ആദ്യം സംസ്ഥാനത്ത് ആദ്യമായി കേരളമാണ് എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാകണം. കാരണം വളരെ സുസ്ഥിരമായ ജനാധിപത്യപരമായ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നും അനിവാര്യമാണ്. രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിലോ ചില വ്യക്തി താല്പര്യങ്ങളുടെ പേരിലോ സംസ്ഥാനത്തിൻ്റെ നയങ്ങൾക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ നിലപാടുകൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും എതിരെ നിൽക്കുന്നവർ വരും ദിവസങ്ങളിൽ കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും.